സ്ഥിര നിയമന ഉത്തരവ് വരാൻ വൈകുന്നതിന്റെ കാരണമറിയാൻ Kattappana DEO ഓഫീസിലെത്തിയ അധ്യാപികയ്ക്ക് പരസ്യശാസന. ശ്വാസം മുട്ടി കുഴഞ്ഞു വീണ അധ്യാപികയെ ആശുപത്രിയിലേക്ക് മാറ്റി. DEO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ച് അധ്യാപക സംഘടനകൾ.
പാലാ ഇടമറ്റം സ്വദേശിയും വലിയ തോവാള CSR higher secondary സ്കൂളിലെ സംസ്കൃത അധ്യാപികയുമായ വി ശ്രീലക്ഷ്മിക്ക് നേരെയാണ് അധിക്ഷേപം. കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെ Kattappana DEO ഓഫീസിൽ തന്റെ നിയമന വിവരത്തെക്കുറിച്ച് അറിയാനെത്തിയതായിരുന്നു ശ്രീലക്ഷ്മി. എന്നാൽ DEO മണികണ്ഠനിൽ നിന്ന് നേരിട്ടത് കടുത്ത അപമാനം.
നിൻ്റേത് പാസ്സാക്കണോ വേണ്ടേ നീയാണോ തീരുമാനിക്കുന്നത്? അത് എൻ്റെ വകുപ്പല്ലേ, ഞാനല്ലേ തീരുമാനിക്കേണ്ടത്, നീ ഇങ്ങോട്ട് വരുമ്പോഴേ പാസ്സാക്കാനിരിക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്.
2021 ജൂണിലാണ് ശ്രീലക്ഷ്മിക്ക് സ്ഥിര നിയമനം ലഭിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഉത്തരവ് 3 വർഷമായിട്ടും ലഭിച്ചിരുന്നില്ല.
സാറേ, ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, എനിക്ക് തീരെ വയ്യാത്തതാണെന്ന് പറഞ്ഞു. അതൊന്നും സാറ് ചെവിക്കൊണ്ടില്ല. ഞാൻ പതുക്കെ എഴുന്നേറ്റ് പോരാൻ തുടങ്ങിയപ്പോഴത്തേനും മേശയിലടിച്ചിട്ട് സാറ് ഇരിക്കവിടെ, നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിൻ്റെ HMനെ മാനേജരെ എല്ലാം ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഞാൻ കുഴഞ്ഞു വീഴുകയായിരുന്നു.
ശ്രീലക്ഷ്മി ദീർഘകാലമായി ഹൃദ്രോഗ രോഗിയാണ്. അതേസമയം താൻ അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് മണികണ്ഠന്റെ വാദം. സംഭവത്തിൽ വകുപ്പുതല അന്വേഷണം നടക്കുകയാണ്. Kattappana DEO ഓഫീസിലേക്ക് നാളെ അധ്യാപക സംഘടനകൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. Mathrubhumi News, കോട്ടയം.